അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി കേബിളുകൾ നീക്കം ചെയ്ത നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച LDF. ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ മന്ത്രിക്കും പോലീസിനും LDF പരാതി നൽകിയെന്ന് CPIM Muvattupuzha area secretary Aneesh M Mathew പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നഗരത്തിലെ ഫുട്പാത്തുകളിൽ കിടന്ന കേബിളുകൾ നീക്കം ചെയ്ത നടപടിക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് LDF. വേനലവധിക്കാലത്ത് കടുത്ത വേനലിൽ വിദ്യാർത്ഥികളെ കേബിളുകൾ നീക്കം ചെയ്യാൻ ഉപയോഗപ്പെടുത്തിയ നടപടിക്കെതിരെയാണ് ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ മന്ത്രിക്കും പോലീസിനും LDF പരാതി നൽകിയത്. കോൺട്രാക്ടർക്ക് നിർദ്ദേശം നൽകാതെ വിദ്യാർത്ഥികളെ കഠിനമായ വെയിലത്ത് പണിയെടുപ്പിച്ചു എന്ന ആരോപണമാണ് LDF ഉയർത്തുന്നത്. കുട്ടികളെ ദീർഘനേരം വെയിലത്ത് നിർത്തരുത് എന്ന സർക്കാർ ഉത്തരവുണ്ടായിട്ടും അതൊന്നും പാലിക്കാതെ MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ നടപടിക്കെതിരെയാണ് നിയമപരമായി മുന്നോട്ടു പോകുന്നതെന്ന് CPIM Muvattupuzha area secretary Aneesh Mathew പറഞ്ഞു.
ചില സ്കൂളിലെ അധ്യാപകരെ ഉൾപ്പെടെ MLAയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വിളിച്ചു വരുത്തി, NSSന്റെ കുട്ടികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് muvattupuzha ടൗണിൽ 1 കിലോമീറ്റർ റോഡ് പണി നടക്കുകയാണ്. അതിൽ വിവിധ കേബിൾ കമ്പനികളുടെ കേബിളുകൾ, BSNLന്റെ കേബിൾ മാറ്റിയത്, KSEBയുടെ കേബിൾ മാറ്റിയത് ഉൾപ്പെടെ ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ കിടക്കുന്നുണ്ട്. ആ കേബിളുകൾ മുഴുവൻ നട്ടുച്ച സമയത്ത് ഈ കുട്ടികളെ കൊണ്ട് വാരിച്ച് വണ്ടിയിൽ കയറ്റി വിടുമ്പോൾ എന്ത് മര്യാദയാണ് muvattupuzha യുടെ MLAക്ക് ഉള്ളത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കൊടിയ വേനലാണ്. നമ്മൾ മുതിർന്ന ആളുകൾ പോലും നിശ്ചിത സമയത്തിന് ശേഷം നിശ്ചിത സമയം കഴിഞ്ഞാൽ മാത്രമാണ് റോട്ടിലിറങ്ങാവുള്ളൂ എന്ന് പറയും. സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നിയമമുണ്ട്, കുട്ടികളെ ഒരു പരിപാടിക്ക് വിളിച്ചുകൊണ്ടുപോയി ദീർഘനേരം നിർത്തി ബുദ്ധിമുട്ടിക്കരുത് എന്ന നിയമമുണ്ട്. ഈ സമയത്താണ് യൂണിഫോം ഉൾപ്പെടെ ഇടിയിച്ചുകൊണ്ട് ആ സ്കൂളുകളിലെ കുട്ടികളെ, തറബിയത്ത് സ്കൂളിലെയും സെന്റ് അഗസ്റ്റിൻ സ്കൂളിലെയും കുട്ടികളെ muvattupuzha ടൗണിലിറക്കി ആ കുട്ടികളെ കൊണ്ട് ഈ കേബിൾ മാറ്റിക്കുന്നത്. ബഹുമാനപ്പെട്ട MLAയോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇങ്ങനെ കേബിൾ മാറ്റാൻ വേണ്ടി ഇതിൻ്റെ കോൺട്രാക്ടർ ഉണ്ടല്ലോ, ആ കേബിൾ അവിടെ കിടക്കുമ്പോൾ ഈ റോട്ടിൽ മറ്റ് ബുദ്ധിമുട്ടുള്ളതായി ഞങ്ങൾക്കറിയില്ല. ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MLAക്ക് ആ കോൺട്രാക്ടറോട് നിർദ്ദേശം കൊടുക്കാൻ പാടില്ലേ ഈ കേബിൾ മാറ്റണമെന്ന്? ഇല്ലെങ്കിൽ പോട്ടെ, MLAയുടെ പാർട്ടി തന്നെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരില്ലേ, ആ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ കൂട്ടി ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായി ഇത് മാറ്റാൻ പാടില്ലേ? ചെറിയ കുട്ടികളെ വിളിച്ചു വരുത്തി വെയിൽ കൊള്ളിച്ച് അവരെ കൊണ്ട് പണിയെടുപ്പിച്ച MLAയുടെ നിലപാട് തികച്ചും പ്രതിഷേധാർഹമാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ വകുപ്പിനുൾപ്പെടെ LDFന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പരാതി കൊടുക്കും എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
പരാതിയിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. കോൺട്രാക്ടർ ചെയ്യേണ്ട ജോലി MLAയുടെ നേതൃത്വത്തിൽ ചെയ്തത് ഫോട്ടോഷൂട്ടിനുള്ള അവസരമാക്കി മാറ്റുന്നതിനു വേണ്ടി മാത്രമാണെന്നും LDF കുറ്റപ്പെടുത്തി.
പ്രശ്നത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും വിദ്യാർത്ഥികളോട് കാണിച്ചത് മര്യാദകേടാണെന്നും നിയമവിരുദ്ധമായ നടപടിയാണെന്നും CPIM area committee അംഗം MR Prabhakaran പറഞ്ഞു.
കോൺട്രാക്ട് എടുത്തിട്ടുള്ള വർക്കാണത്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. MLAക്ക് യാതൊരു ഉത്തരവാദിത്തമുള്ള പണിയല്ല, ഈ MLAയുടെ കാലത്തുള്ള സംഗതിയുമല്ല. പക്ഷേ നിലവിലുള്ള MLA അതിന് നേതൃത്വം കൊടുക്കണം എന്നുള്ളത് നാട്ടിൽ സർവ്വസാധാരണമായ ഒരു കീഴ്വഴക്കമാണ്. അതിനെ അംഗീകരിക്കുന്നു. ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, നൈതികതയ്ക്ക് നിരക്കുന്നതല്ല. അതിന് എതിരായിട്ടുള്ള കേസെടുക്കുക തന്നെ വേണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് അത്തരത്തിൽ ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ, ഇവിടുത്തെ നിയമവ്യവസ്ഥ അത്തരത്തിലേക്ക് എത്തിച്ചേരുന്നു.
ഇന്നലെയാണ് PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള പ്രദേശത്തെ സ്വകാര്യ കമ്പനികളുടെ ഉപയോഗശൂന്യമായ കേബിളുകൾ നീക്കം ചെയ്തത്.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.